യുക്തിയുടെയും നീതിബോധത്തിന്റെയും മുകളിലേക്ക് മതഭ്രാന്ത് കെട്ടഴിച്ചു വിടപ്പെടുന്നു. അതിൻ്റെ അവസാനത്തെ കളിയാണ് ഒരുപക്ഷെ ഈ ശബരിമലയെ മുൻനിർത്തി കളിക്കുന്നത്. അതിൽ മതവിശ്വാസത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല, അതിൽ ദൈവസങ്കല്പങ്ങളില്ല, അതിൽ ആരാധനയില്ല. വാസ്തവത്തിൽ അയ്യപ്പൻ ആരാണ്? ഈ പറഞ്ഞ പല പാരമ്പര്യങ്ങൾ കൂടിക്കലർന്നതുകൊണ്ട് അയ്യപ്പനിലുള്ള സവിശേഷ വ്യത്യാസം എന്തായിരുന്നു? ജാതിഭേദമില്ലാത്ത, മതവ്യത്യാസമില്ലാത്ത, നാരായണഗുരു പറഞ്ഞത് ഏകദേശം വന്ന സോദരത്വേന. ശബരിമലയിൽ ചെന്നാൽ പിന്നെ നിങ്ങൾ അയ്യപ്പനായി തീരും, ആരും അയ്യപ്പനായി തീരും. അങ്ങനെ എല്ലാവരെയും അയ്യപ്പനാക്കി മാറ്റുന്ന, എല്ലാവരെയും സ്വാമിമാരാക്കി മാറ്റുന്ന സോദരത്വേന എന്ന ഒരു ഭാവനയുടെ ഒരാവിഷ്കാര സ്ഥാനമായി നിലനിന്ന ശബരിമലയെ എന്താക്കി മാറ്റണമെന്നാണ് അയ്യപ്പ സേവാ സംഘം ഇപ്പൊ കൊടുത്തിട്ടുള്ള ഹർജി എന്ന് കൂടി ശ്രദ്ധിക്കണം കേട്ടോ. അത് ഹിന്ദു ആരാധനാലയമായിട്ട് പ്രഖ്യാപിക്കണം എന്ന ഹർജി ഇപ്പൊ വന്നിട്ടുണ്ട്. ലക്ഷ്യം വളരെ വ്യക്തമാണ്. പടിപടിയായ ആ ലക്ഷ്യങ്ങൾ പ്രഖ്യാപിക്കപ്പെടുന്നു. അതുകൊണ്ട് ഇത് വിശ്വാസത്തിൻ്റെയോ പാരമ്പര്യത്തിൻ്റെയോ രക്ഷയല്ല. ഈ വിശ്വാസ സംരക്ഷണത്തിനിറങ്ങിയ, ആചാര സംരക്ഷണത്തിനിറങ്ങിയ ആളുകളിലൊരു വിഭാഗമാണ് ശബരിമലയെ ഹൈന്ദവ ദേവാലയമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് ഹർജിയുമായി പോയിട്ടുള്ളത്. നാനൂറ് കൊല്ലത്തെ അഞ്ഞൂറ് കൊല്ലത്തെ ആചാരം റിട്ട് ഹർജിയിൽ ചോദ്യം ചെയ്തിട്ട് ഒരാൾക്കും അലോസരം ഉണ്ടായിട്ടില്ല. ഈ സമരം ചെയ്യുന്ന ആരെങ്കിലും ഇത് തെറ്റെന്ന് പറഞ്ഞിട്ടില്ല ഈ നിമിഷം വരെ. ശബരിമലയുടെ ഏറ്റവും യുണീക്കായ ട്രഡീഷനാണല്ലോ ചോദ്യം ചെയ്യപ്പെട്ടത്. ഇതെല്ലാ മതക്കാർക്കും പറ്റുന്നത്, എല്ലാ ജാതിക്കാർക്കും പറ്റുന്നത്, എല്ലാവരും വന്നു പോകുന്നത്. അതിനെതിരെ ആചാര സംരക്ഷകർ എന്ന് പറയുന്ന ആളുകൾ കോടതിയിലുണ്ടെന്ന് ഇവർക്കാർക്കും ക്ഷോഭം തോന്നിയിട്ടില്ല. അതാ ഞാൻ പറഞ്ഞ ആചാരമല്ല പ്രശ്നം. പ്രശ്നം കേരളത്തിന്റെ നവോത്ഥാന സാഹോദര്യ ഭാവനയാണ്. ആ സാഹോദര്യ ഭാവന ഏറ്റവും അവസാനം ഒരുമിച്ചുയർന്ന സന്ദർഭത്തിലും അതിനെ വെട്ടിപ്പിളർക്കാൻ ഇവരുണ്ടായിരുന്നു എന്ന് നിങ്ങൾ മറക്കരുത്. പ്രളയം വന്ന സമയത്ത് മുഴുവൻ ആളുകളും കൈകോർത്ത് ഒറ്റ ജനതയായി മാറിയ സമയത്തും കേരളത്തിന് സംഭാവന കൊടുക്കരുതെന്ന് പ്രചരിപ്പിച്ച ആളുകളുണ്ട്. ഈ രാജ്യത്തിന് സഹായം കിട്ടരുതെന്ന് പ്രചരിപ്പിച്ച ആളുകളുണ്ട്. കിട്ടുന്ന സഹായം മുടക്കാൻ പ്രചാരവേലയും രാഷ്ട്രീയ നിലപാടുകളും സ്വീകരിച്ച ആളുകളുണ്ട്. അതുകൊണ്ട് ഇത് പുതിയൊരു കാര്യമല്ല. കേരളത്തെ തകർക്കുക എന്നുള്ളത് ഹിന്ദുത്വത്തെ സംബന്ധിച്ച് ഇന്ത്യയിലെ അവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ കേന്ദ്ര പ്രശ്നമാണ്. കാരണം കേരളമാണ് അവർക്ക് മുമ്പിൽ നിന്ന് അടിയുറച്ച് നിന്ന് സോദരത്വേന എന്നുറച്ചു പറയുന്നത്. ആ സോദരത്വേന എന്ന മൂല്യവും മതഭ്രാന്തും തമ്മിലുള്ള മുഖാമുഖത്തിന്റെ ഒരു വേദിയാണ് വാസ്തവത്തിൽ ശബരിമല. അതിലെന്തു വില കൊടുത്തും ഈ സോദരത്വേന എന്ന പാ എന്ന ധാരയെ, ആ പാരമ്പര്യത്തെ നമുക്ക് വിജയിപ്പിച്ചേ പറ്റൂ. പ്രയാസകരമായ ശ്രമമായിരിക്കും, പക്ഷേ നീതിയുടെ ഈ ശ്രമത്തിന് തോൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് നാം പണിപ്പെട്ട് അത് ഉറപ്പിച്ചെടുത്തേ പറ്റൂ. നമസ്കാരം.